മാങ്കൂട്ടത്തില് കർണാടകത്തിലാണ് വിളിച്ചതെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ Kerala D G P Karnataka D G പിയോട് പറയണം, ഇങ്ങനെ ഒരാളുടെ അപ്രത്യക്ഷമായിട്ടുണ്ട്, പിടിക്കാൻ സഹായിക്കണം. ഇതൊന്നുമില്ലാതെ സ്വയം ചെറുതാവുന്ന ഒരു പ്രസ്താവനയാണ് മുഖ്യമന്ത്രി നടത്തിയത്. രണ്ടാമത്തേത്, മിനിഞ്ഞാന്ന് കൊട്ടിയത്ത് ദേശീയപാത തകർന്നപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞത് അത് ഞങ്ങളുടെ ചുമതലയല്ല, കേന്ദ്രത്തിൻ്റെയാണ് ദേശീയപാത. എന്നാൽ മന്ത്രിസഭയുടെ നാലാം വാർഷിക സമയത്ത് കോടികളുടെ ഫ്ലക്സുകളാണ് അന്ന് ഈ ദേശീയപാത ഞങ്ങളാണ് കൊണ്ടുവന്നത് എന്ന് പറഞ്ഞ് ഫ്ലക്സ് ഒന്നര കോടിയുടെ ഏതാണ്ട് ഫ്ലക്സ് അടിച്ചപ്പോഴാണ് വടക്കൻ കേരളത്തിൽ ഈ ദേശീയപാത ഇടിഞ്ഞു വീഴുന്നത്. അതോടുകൂടെ നിശബ്ദത പാലിച്ചു. ഏതായാലും ഈ ഒരു ബാലൻസിങ്ങിന് വേണ്ടിയായിരിക്കാം ദക്ഷിണ കേരളത്തിൽ സംഭവിച്ചത് ഉത്തര കേരളത്തിലും സംഭവിച്ചിട്ടുണ്ട്. അവിടെയും പാത ഇടിഞ്ഞു വീണു, ഇവിടെ ഇടിഞ്ഞു വീണു. അപ്പൊ കേരളത്തിനെ ഒരു ലെവലാക്കി. അതില് കേന്ദ്രത്തിന് പങ്കുള്ളതുപോലെ തന്നെ സംസ്ഥാനത്തിനും പങ്കുണ്ട്. കാരണം ഇതിന്റെ വർക്കിന്റെ മേൽനോട്ടം വഹിക്കുന്നത് സംസ്ഥാന സർക്കാരാണ്, പൊതുമരാമത്ത് വകുപ്പാണ്. മാത്രമല്ല, ഇവരുടെ ഈ ദേശീയപാതക്കാർ കാണിച്ചൊരു തെറ്റെന്ന് പറയുന്നത് ഒരു ഉത്തരേന്ത്യൻ മോഡൽ ഇവിടെ നടപ്പാക്കാൻ നോക്കി. കേരളത്തിന്റെ പാരിസ്ഥിതികമായിട്ടുള്ള അന്തരീക്ഷം, കാലാവസ്ഥ, ഇതെല്ലാം കണക്കിലെടുത്ത് നിർമ്മാണം നടത്തേണ്ടതിന് പകരം ഉത്തരേന്ത്യയിലെ അതേ ശൈലിയിൽ ഇവിടെ നിർമ്മാണം നടത്തി. മണ്ണിന്റെ പോലും പരിശോധിച്ചില്ല. ഞങ്ങളൊക്കെ കഴിഞ്ഞ ടൈമിൽ ഞാനൊക്കെ എം പി ആയിരുന്നപ്പോൾ അന്ന് എൻ്റെ നിയോജകമണ്ഡലത്തിൽ ഈ ദേശീയപാതയുടെ നിർമ്മാണം ആരംഭിച്ചിരുന്നു. പക്ഷെ അന്നൊക്കെ പലപ്പോഴും ഇതിൻ്റെ അശാസ്ത്രീയമായിട്ടുള്ള നിർമ്മാണത്തിനെ കുറിച്ച് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്, പ്രദേശവാസികൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. പിന്നെ ഒരു മാനദണ്ഡവും നോക്കാതെയാണ് അണ്ടർപാസ് അനുവദിച്ചത്. ഇവർ പറഞ്ഞത് രണ്ടര കിലോമീറ്റർ വ്യത്യാസത്തിലാണ് അണ്ടർപാസ് എന്ന്. പക്ഷേ ബി ജെ പിയുടെ പ്രാദേശിക നേതാക്കന്മാർ പറഞ്ഞനുസരിച്ച് പലയിടത്തും അണ്ടർപാസുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചു. ഇപ്പോൾ വടകര എനിക്കറിയാം, ഞാൻ ഒന്ന് രണ്ട് പ്രപ്പോസൽ പറഞ്ഞപ്പോൾ എം പി ആയി ഞാനന്ന്, സാർ രണ്ടര കിലോമീറ്റർ വ്യത്യാസം വേണമെന്ന് പറഞ്ഞു. പി ടി ഉഷ പറഞ്ഞപ്പോൾ ഒന്ന് രണ്ട് സ്ഥലത്ത് കൊടുത്തു. ഞാനത് പറഞ്ഞ് നടക്കില്ല, ഞാൻ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട എം പി ആണ്, അങ്ങനെ ആരെങ്കിലും വന്ന് പറഞ്ഞാലൊന്നും നടക്കില്ല, റൂളാണെങ്കിൽ റൂൾ ഒന്നായിരിക്കാം. ഇതിൻ്റെയൊക്കെ കാര്യത്തിലൊക്കെ വ്യക്തമായിട്ടൊരു മേൽനോട്ടം വഹിക്കാൻ പൊതുമരാമത്ത് കഴിഞ്ഞിട്ടില്ല.
ഏതായാലും ഇതിൻ്റെ ഒരു വലിയൊരു ദുരന്തം എന്ന് പറയുന്നത്, ഇപ്പൊ ദേശീയപാതയിലൂടെ സഞ്ചരിക്കാൻ ജനങ്ങൾക്ക് ഭയമായി തുടങ്ങി. ഞാൻ പറഞ്ഞല്ലോ, ഇത് ആകാശത്തിൽ കൂടെ പോകുന്ന ആൾ പാതാളത്തേക്ക് പോയ അവസ്ഥയാണ് ഈ ദേശീയപാതയുടെ തകർച്ച കൊണ്ട് ജനങ്ങൾക്ക് അനുഭവപ്പെടുന്നത്. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിക്ക് വീഴ്ച പറ്റി, അല്ലെങ്കിൽ ഇത് ഞങ്ങളുടെ നേട്ടാന്ന് പറയാൻ പാടില്ലായിരുന്നു. നേട്ടാന്ന് പറയുകയും ചെയ്തു, ഇടിഞ്ഞു വീഴുകയും ചെയ്തു. ഇപ്പൊ കേന്ദ്രത്തിൽ അങ്ങോട്ട് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ പറഞ്ഞ രണ്ടുപേർക്കും ഉത്തരവാദിത്വമുണ്ട്. ഒന്ന്, കേരളത്തിന്റെ സാഹചര്യം നോക്കാതെ നിർമ്മാണം നടത്തിയത് കേന്ദ്ര അതോറിറ്റി ചെയ്ത കുറ്റമാണ്. കേന്ദ്ര നാഷണൽ ഹൈവേ അതോറിറ്റി ഒന്നാമത്തെ കുറ്റം. അത് ചൂണ്ടിക്കാണിക്കാത്തത് സംസ്ഥാന സർക്കാരിന്റെ കുറ്റം. ഈ രണ്ട് കുറ്റങ്ങളും മറച്ചു വെച്ചിട്ട് കാര്യമില്ല. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളിലും മുഖ്യമന്ത്രിയുടെ പ്രസ്താവന വളരെ വില കുറഞ്ഞതായി പോയെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. രണ്ടാമത്തെ, മിനിഞ്ഞാന്ന് ഗോവിന്ദമാഷി കാര്യം പറഞ്ഞു, ശബരിമലയിലെ സ്വർണം കൊള്ളയതിനെ ന്യായീകരിച്ചുകൊണ്ട്. ഞാൻ ഞാൻ ന്യായീകരിച്ചാണ് അദ്ദേഹം. അദ്ദേഹം പറഞ്ഞത് കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോ ഗുരുവായൂർ അമ്പലത്തിലെ തിരുവാഭരണ മോഷണം പോയതാണ്. ഇത് പറഞ്ഞു കൊടുത്ത സഖാക്കള് ഇതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കാതെയാണ്. മാഷക്ക് എന്താ ഗുരുവായൂരെന്നും അറിയില്ല, എന്താ തിരുവാഭരണം എന്നും അറിയില്ല. സാധാരണ ഗുരുവായൂരപ്പന്റെ വിഗ്രഹത്തിൽ ചാർത്തുന്ന കുറെ സ്വർണത്തിന്റെ ഓരോരുത്തർ വഴിപാട് നടത്തിയ കുറെ സ്വർണമാലകളുണ്ട്, മറ്റ് സ്വർണത്തിൻ്റെയൊക്കെ ഒരുപാട് അവിടെ ഇതുണ്ട്, മറ്റേ ആഭരണങ്ങളുണ്ട്, അങ്ങനെ എല്ലാ സംവിധാനമുണ്ട്. അതെല്ലാം ഒരുമിച്ച് ചാർത്താറില്ല. ഒക്കെ ഓരോ വട്ടം ഇപ്പോൾ ഉച്ചപൂജയ്ക്കൊരു ചാർത്തിയതാണെങ്കിൽ രാത്രി വേറെ ചാർത്തലാണ്. അതിപ്പോൾ കളവ, ഉച്ചശേഷം കളവായിരിക്കും, കാലത്താണ് സ്വർണം സ്വർണത്തിന്റെ മാല അണിയിക്കാറ്. അങ്ങനെ വർഷങ്ങൾക്ക് മുമ്പ്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ എൺപത്തി നാല് എൺപത്തഞ്ചിലോ മറ്റാണ് എൻ്റെ ഓർമ്മ, ഒരു മാല മോഷണം പോയി, സ്വർണ്ണമാല. ആ സ്വർണ്ണമാല മോഷണം പോയപ്പോൾ അത് മേൽശാന്തിയുടെ ഉത്തരവാദിത്തമാണ് എന്നുള്ള ഒരു ആക്ഷേപം ഉണ്ടാവുകയും അന്ന് ആ മേൽശാന്തിയെ ഓദിക്കോൺ ഫാമിലി തന്നെ, ഓദിക്കോൺ ഫാമിലി എന്നാണ് മേൽശാന്തി വരിക, ആ ഫാമിലിയിൽ നിന്ന് തന്നെ അദ്ദേഹത്തിനെ പൂജയിൽ നിന്ന് മാറ്റി നിർത്തി. എന്നാൽ ആ സ്വർണമാല ആ ക്ഷേത്രത്തിലെ കുളം വറ്റിച്ചപ്പോൾ തിരിച്ചു കിട്ടി. ഇതാണ് യാഥാർത്ഥ്യം എന്നിരിക്കെ തിരുവാഭരണ മോഷണം പോയിന്ന് ഏതെങ്കിലും സഖാക്കൾ വല്ല വിഡ്ഢിത്തരം പറഞ്ഞു കൊടുത്താൽ മാഷത്തെ ഒരാൾ ഏറ്റു പറയാൻ പാടില്ല. ഞാൻ പറഞ്ഞ ശരിയോ തെറ്റോ എന്നുള്ള മാഷ് പരിശോധിക്കട്ടെ. ഒരു മാല മോഷണം പോയി, ആ മോഷണം പോയി മാല തിരിച്ചു കിട്ടുകയും ചെയ്തു. പക്ഷെ ശബരിമലയിൽ മോഷണം പോയ സ്വർണം ഉരുക്കി വിറ്റ് കാശാക്കിയെന്നാണ് ഹൈക്കോടതി പറഞ്ഞത്. ഞങ്ങൾ പറയില്ല, ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ എന്താ ഉണ്ടായത്. ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലാണ് പറഞ്ഞത് ഇത് ഉരുക്കി വിറ്റ് കാശാക്കി. ഓ ഗുരുവായൂർ പോയത് സ്വർണ്ണമാല തിരിച്ചു കിട്ടി. എന്നാൽ ദ്വാരപാലക ശില്പങ്ങളിലും ഗോപുരത്തിലും ഗോപുരവാതിലും ഉണ്ടായിരുന്ന സ്വർണ്ണപ്പാളികൾ ഇനി തിരിച്ചു കിട്ടാൻ കഴിയുമെന്ന് അറിയില്ല. കാരണം അതിന്റെ ഷേപ്പ് മാറി, അത് കൈ കൈവിട്ടുപോയി. ഇത് രണ്ടിനെയും ഒരു താരതമ്യം നടത്തിയത് അതും ആശയദാരിദ്ര്യത്തിന്റെ ഭാഗമാണ്. ഈ രണ്ട് സംസ്ഥാന വിഷയങ്ങളാണ് ഞാൻ സൂചിപ്പിച്ചത്. പിന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ഇപ്പോ തിരുവനന്തപുരം കോർപ്പറേഷനില് രണ്ടു ദിവസമായിട്ട് ബി ജെ പി മാർക്സിസ്റ്റ് പാർട്ടിയായിട്ടൊരു അഴിമതിയുടെ പേരിൽ ഏറ്റുമുട്ടലൊക്കെയുണ്ട്. ഞാൻ പറയുന്നത് ഈ കഴിഞ്ഞ അഞ്ച് വർഷവും കോർപ്പറേഷനിലെ അഴിമതിക്ക് ചൂട്ടുപിടിച്ചത് മുഖ്യ പ്രതിപക്ഷമായിരുന്ന ബി ജെ പിയാണ്. ഞാൻ പറയാൻ കാരണം കഴിഞ്ഞ അഞ്ച് വർഷം അജണ്ട വെച്ചൊരു ചർച്ച നടന്നിട്ടില്ല. ഈ നഗരത്തിലെ കുടിവെള്ളക്ഷാമം, മാലിന്യം കൊണ്ടുണ്ടാകുന്ന രോഗങ്ങൾ, പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ, എന്നും പൊട്ടുന്ന പൈപ്പുകൾ, പൈപ്പ് പൊട്ടുമ്പോൾ ഉണ്ടാകുന്ന കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം ഉണ്ടാക്കേണ്ടത് നഗരസഭയാണ്. കാരണം ടാങ്കിൽ വെള്ളമെത്തിക്കണം. ഈ കാര്യങ്ങളിലൊക്കെ ഒരുപാട് വീഴ്ചകൾ കോർപ്പറേഷൻ ഉണ്ടായി. പക്ഷേ കോർപ്പറേഷന്റെ യോഗം കൂടുമ്പോൾ ഈ അജണ്ടയിലുള്ള ചർച്ചയല്ല നടക്കുന്നത്. ഉടനെ മുഖ്യ പ്രതിപക്ഷമായിട്ട് ബി ജെ പി എന്തെങ്കിലും പറഞ്ഞ് ബഹളം ഉണ്ടാക്കും. ആ ബഹളം ഭരണകക്ഷിക്ക് അനുകൂലമായി അവര് അജണ്ടയൊക്കെ പാസ്സായതായി പ്രഖ്യാപിച്ച് യോഗം നിർത്തി. ഇതാണ് കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഉണ്ടായത്. ഒരു സഹകരണ മുന്നണിയായിരുന്നു. ഞങ്ങൾ മാത്രമാണ് ആ സഭയിൽ പത്ത് പേരാണ് ആകെ അവരാൽ കഴിയുന്ന രീതിയിൽ ഞങ്ങൾ ആവശ്യപ്പെട്ട ചർച്ച വേണമെന്നായിരുന്നു. ഒരു യോഗം അലങ്കോലപ്പെടുത്തുന്നതിന് ഞങ്ങൾക്ക് യോജിപ്പുണ്ടായിരുന്നില്ല. പലപ്പോഴും ഇവര് തമ്മിലുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് കാരണം ഞങ്ങൾ ആൾക്കാർ ഇറങ്ങിപ്പോയിട്ടുണ്ട് ആ യോഗത്തിൽ നിന്ന്. അതുകൊണ്ട് ഈ അഴിമതി പറയുന്ന ബി ജെ പി എന്തുകൊണ്ട് അതൊക്കെ നഗരസഭയിൽ പറയാൻ ധൈര്യം കാണിച്ചില്ല? അപ്പൊ നഗരസഭയിലെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, അവിടുത്തെ അഴിമതി ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, അവിടെ ഡോക്ടർമാരെ വെക്കുന്നതിൽ പോലുമുള്ള അഴിമതി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞങ്ങളാണ് അൻപത്തി ആറ് ദിവസം സമരം നടത്തിയ കോർപ്പറേഷന് മുമ്പിൽ. അങ്ങനെയാണ് ബി ആർ അനിലിനെ ക്ഷേമകാര്യ അദ്ദേഹത്തിന് മറ്റേ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനം രാജിവെക്കേണ്ടി വന്നത്. അപ്പോൾ ബി ജെ പി എന്താ ചെയ്യുന്നത്? ബി ജെ പി അമ്പത്തി ആറ് ദിവസം പോയിട്ട് പത്ത് ദിവസം അവിടെ സമരം ചെയ്തിട്ടില്ല.
അപ്പൊ ഈ ഭരണസമിതിയുടെ എല്ലാ കൊള്ളരുതായ്മയ്ക്കും കൂട്ടുനിന്നവരാണ് ബി ജെ പിക്കാർ. ഇതിനെല്ലാം പുറമെ അത് ഇപ്പൊ പറയുന്നത് വികസന രേഖ പ്രധാനമന്ത്രി അവതരിപ്പിക്കുന്നതാണ്. അത് പക്ഷേ രാജീവ് ചന്ദ്രശേഖരനെ പോലെ ഒരാൾ പറയുമ്പോൾ എനിക്ക് അത്ഭുതം തോന്നുക. എല്ലാവർക്കും അറിയാം, ഒരു കോർപ്പറേഷന്റെ വികസന രേഖ അവതരിപ്പിക്കേണ്ട മേയറാണ്, മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയല്ല. പിന്നെ ഇവിടെ പ്രധാനമന്ത്രി ഇവിടെ വികസന രേഖ അവതരിപ്പിക്കാൻ പോകുന്നത്? പിന്നെ C P M B J പിക്കെതിരായിട്ട് ആരോപണം ഉന്നയിക്കുന്നു, ബി ജെ പി തിരിച്ചുന്നയിക്കുന്നു. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം ഈ ഒരു അഡ്ജസ്റ്റ്മെന്റ് ആരോപണം. കാരണം യു ഡി എഫിനെ ചിത്രത്തിൽ നിന്ന് മാറ്റുക എന്നുള്ളതാണ് ഈ രണ്ട് കൂട്ടരുടെയും ലക്ഷ്യം. അതാണ് ഞങ്ങൾ തമ്മിലാണ് ഏർപ്പാട്, യു ഡി എഫ് ഒന്നുമല്ല എന്ന് തെളിയിക്കാനുള്ള ശ്രമമാണ്. ഇപ്പൊ കഴിഞ്ഞ രണ്ട് തവണ രണ്ടായിരത്തി പതിനഞ്ചിൽ ഇരുപതിലും ബി ജെ പിയെ നേരിടാൻ ഞങ്ങളെ കൊണ്ടേ കഴിയൂ എന്നുള്ള പ്രചരണം ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ ഇടയിൽ നടത്തിയിരുന്നു. ഇത്തവണ നടത്തി നോക്കിയിട്ട് ഏൽക്കുന്നില്ല. ഇപ്പോ ബി ജെ പിക്കാരും പറയുന്നത് എന്താ, കോൺഗ്രസിന് വോട്ടൊന്നുമില്ല, ഞങ്ങളും സി പി എമ്മും തമ്മിലാണ് മത്സരം. അപ്പൊ ഞാൻ പറയുന്നത് കേന്ദ്രം ഭരിക്കുന്നവരും സംസ്ഥാനം ഭരിക്കുന്നവരും ഈ ലോക്കൽ ബോഡിയിൽ, ഇപ്പൊ തിരുവനന്തപുരത്ത് മാത്രമല്ല പലയിടത്തും അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം ഇപ്പൊ നിങ്ങളുടെ തന്നെ റിപ്പോർട്ടുകളിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഈ ജില്ലയിലെ മുനിസിപ്പൽ, കോർപ്പറേഷൻ, ത്രിതല പഞ്ചായത്ത് വാർഡുകൾ മൊത്തം എടുത്തു നോക്കിയാൽ അൻപതോളം സീറ്റുകളിൽ ബി ജെ പിക്ക് ഇവിടെ സ്ഥാനാർത്ഥികളില്ല. കേരളത്തിൽ മൊത്തം അഞ്ഞൂറോളം സീറ്റുകളിൽ ബി ജെ പിക്ക് സ്ഥാനാർത്ഥികളില്ല. അതിൽ പലയിടത്തും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ടാം സ്ഥാനത്ത് വന്ന വാർഡുകളിൽ പോലും സ്ഥാനാർത്ഥികളെ പുട്ടപ്പ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇതൊക്കെ ഒരു പരസ്പര ധാരണയുടെ ഭാഗമാണ് എന്നാണ് ഞങ്ങൾ സംശയിക്കുന്നത്. പിന്നെ ലേബർ ആക്ടിലും പി എം സിയിലൊക്കെയുള്ള അഡ്ജസ്റ്റ്മെന്റുകൾ, അതും ഈ സഖ്യത്തിന്റെ ഭാഗമാണ്. ഇപ്പൊ തന്നെ ഇടതു മുന്നണിയിലെ ഒരു ഘടകകക്ഷിയാണ് ജനതാദൾ എസ്. അവർ ഇത്രയും കാലം പറഞ്ഞത് എന്താ? ഞങ്ങൾ അഖിലേന്ത്യാ കമ്മിറ്റിയുടെ ബന്ധം വിച്ഛേദിച്ചു. നിങ്ങൾ ഈ കോർപ്പറേഷനിൽ തന്നെ നോക്കൂ, ജനതാദൾ എസ് എന്ന പാർട്ടിയാണ് മത്സരിക്കുന്നത് ഇടതുപക്ഷത്തിന്റെ ഭാഗമായിട്ട്. അവരുടെ ചിഹ്നം, ആ ചിഹ്നം തന്നെയാണ്. ആ ചിഹ്നം എങ്ങനെ ഇവർക്ക് കിട്ടി? അഖിലേന്ത്യാ പ്രസിഡന്റായിട്ടുള്ള ദേവഗൗഡ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയ കത്തിൽ മാത്യു ടി തോമസ് അധ്യക്ഷനായ ഞങ്ങളുടെ കേരള ഘടകത്തിന് ഞങ്ങളുടെ പാർട്ടിയുടെ ചിഹ്നം നൽകണം എന്ന് എഴുതി കൊടുത്തു.
അപ്പൊ ഈ ജനതാദൾ എസ് കർണാടകത്തിൽ എൻ ഡി എയുടെ ഘടകകക്ഷി, കേരളത്തിൽ എൽ ഡി എഫിന്റെ ഘടകകക്ഷി. എന്നിട്ട് ഇവരാണ് ഞങ്ങൾ ബി ജെ പിയെ നേരിടും എന്ന് പറയുന്നത്. അതായത് ഇതൊക്കെ ഞങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പിൽ തുറന്നു കാണിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. സ്വർണ്ണക്കൊള്ളയുടെ വ്യാപ്തി ജനങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ട്. അതുകൊണ്ട് ഈ രണ്ടുപേരും ഈ അഡ്ജസ്റ്റ്മെന്റ് മുന്നണിക്കെതിരായിട്ടുള്ള പോരാട്ടമാണ് തിരുവനന്തപുരം നഗരസഭയിൽ മാത്രമല്ല കേരളത്തിലെ മൊത്തം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ഞങ്ങൾ നടത്തിയിട്ടുള്ളത്. അതിന് നല്ല റിസൾട്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. മഹാഭൂരിപക്ഷം നഗരസഭകളിലും പഞ്ചായത്തുകളിലും യു ഡി എഫിന്റെ തിരിച്ചുവരവുണ്ടാവും. രണ്ടായിരത്തി പത്തിൽ യു ഡി എഫിന് ലഭിച്ചതിനേക്കാൾ കൂടുതൽ നേട്ടങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ലഭിക്കും എന്ന് ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. അപ്പോൾ പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങാൻ തയ്യാറെടുക്കുമ്പോൾ ഇതാണ് ഞങ്ങളുടെ പാർട്ടിയുടെയും മുന്നണിയുടെയും നയം. അത് ആമുഖമായിട്ട് വിശദീകരിക്കുക.